Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞു ഷൂട്ടാണ്. ഷൂട്ട് എന്ന് പറയുമ്പോൾ മേക്കപ്പ് പുറത്തുനിന്നോ അങ്ങനെ ഒന്നല്ല കേട്ടോ. ഞാൻ തന്നെ സാരി എടുക്കുന്നു, ഞാൻ തന്നെ മേക്കപ്പ് ചെയ്യുന്നു. പക്ഷെ ഒരു വ്യത്യാസം എന്താ വെച്ചാൽ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഹെൽപ്പർ ഉണ്ട് ഗൈസ്. നമ്മുടെ ശ്രീകുട്ടനാണ്. എന്ന് വെച്ചാൽ അവൻ എൻ്റെ ഒരു അനിയനെ പോലെ, അനിയനെ പോലെയാണ് കേട്ടോ. ഷോ വെള്ളി വീഴുന്നു ഗൈസ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീടിനടുത്താണ് അവൻ്റെ വീട് ആദ്യം ഉണ്ടായിരുന്നത്. അതായത് എൻ്റെ വീടിനടുത്താണ് അവൻ്റെ വീട് ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പൊ അവൻ വേറെ സ്ഥലത്താണ്. പക്ഷെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഞങ്ങൾ കെ കെ വി ഹൗസ് എന്നൊക്കെ ഒരു ടീം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ പുതിയ സബ്സ്ക്രൈബേഴ്സിന് അറിയണ്ടാവില്ല. അപ്പൊ അതിൽ ഉണ്ണിമോളുണ്ട്, ഉണ്ണിമോളുടെ അനിയനും കൂടിയാണ് കേട്ടോ. അപ്പൊ അവനാണ് വരുന്നത്. അവന് പത്ത് മണിയാകുമ്പോൾ വരുന്നതാണ്. ഇപ്പൊ ഒമ്പത് മണി ഇതുവരെ റെഡി ആയില്ല. അപ്പൊ ഞാൻ വേഗം റെഡി ആവട്ടെ. അപ്പൊ നമ്മുടെ ഔട്ട്ഫിറ്റ് സാരി, ഒരു സാരിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അതിന്റെ ഒരു കോംബോയും കാര്യമൊക്കെ കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം സാരി. ഡ്രീംസ് കളക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാ പേജ് എന്നാണ് കേട്ടോ. ഈ ഒരു സാരി ഓൾറെഡി ഡ്രൈപ്പ് ചെയ്ത് കൊണ്ടുവന്നതാണ്. കുറേ പേര് ചോദിക്കലുണ്ട് ചേച്ചി ഡ്രൈപ്പ് ചെയ്യുന്നതാണ്. ഞാനല്ല മക്കളെ, പിന്നെ നമ്മൾ ബ്രൂട്ടീഷ്യൻ ബ്രൂട്ടീഷ്യൻ ചേച്ചിയുണ്ട് കേട്ടോ ചെറുപ്പയില്, എൻ്റെ വീടിനടുത്ത് തന്നെ. ഞാനെല്ലാം സ്റ്റിച്ച് ചെയ്യണത്, സാരി ഡ്രൈപ്പ് ചെയ്യാൻ കൊടുക്കണത് തുടങ്ങിയിട്ട് എല്ലാം എൻ്റെ വീടിനടുത്തേക്ക് തന്നെ പോകണം കേട്ടോ. ഇവിടെ എനിക്ക് അങ്ങനെ ഒന്നും സെറ്റ് ആയിട്ടില്ല ഇതുവരെ. ആറേഴ് കൊല്ലമായി ഗൈസ്, ഇതുവരെ എവിടെ ഒന്നും സെറ്റ് ആയില്ല. ഒക്കെ എൻ്റെ വീടിനടുത്ത് പോകും കേട്ടോ. അപ്പൊ ഇത് ഞാൻ അവിടുന്ന് ഡ്രൈപ്പ് ചെയ്ത് കൊണ്ടുവന്നാ കേട്ടോ. ചേച്ചി തന്നെ പറഞ്ഞു നല്ല ഭംഗിയുണ്ട് സാരി ഉടുത്താൽ നല്ല ഭംഗിയുണ്ടാവുമെന്ന്. ഉടുത്ത് നോക്കാം. പിന്നെ ഇതാ ഇതാണ് അതിന്റെ ബ്ലൗസ്. അപ്പൊ ഇത് നല്ലൊരു കോംബോ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഡ്രീംസ് കളക്ഷൻ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പേജ് കയറിയൊക്കെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിവിടെ അതിന്റെ പിക്ക് കൊടുത്തേക്കാം. അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ കസ്റ്റമർ സർവീസ് എന്നൊരു സംഭവം ഉണ്ടല്ലോ. അതായത് നമ്മളിപ്പം ഒരു കസ്റ്റമറിന്റെ അടുത്ത് സംസാരിക്കുന്ന രീതി ആയിക്കോട്ടെ, അവരെ ഹാൻഡിൽ ചെയ്യുന്ന രീതി ആയിക്കോട്ടെ, ആ കാര്യത്തിന് ഞാൻ നൂറ് മാർക്ക് കൂടുതൽ സിന്ധു ചേച്ചിക്ക് കൊടുക്കും. അത്രയും അടിപൊളിയാണ് കേട്ടോ ചേച്ചി. നല്ലൊരു എന്താ പറയാ, നമുക്കൊരു നമ്മുടെ ചേച്ചിയോ നമ്മുടെ അമ്മയൊക്കെ നമ്മുടെ അടുത്ത് ഇത്രയും ഇഷ്ടത്തോടുകൂടി സംസാരിക്കില്ലേ, ആ ഒരു സംസാരമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേച്ചീനെ കേട്ടോ. അപ്പൊ പേഴ്സണലി അറിയില്ല, നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ നമ്മളായിട്ടുള്ള ചാറ്റ് വെച്ചിട്ട് ഞാൻ പറഞ്ഞാണ്. അപ്പൊ അത്രയും നല്ലൊരു പേജാണ്, നിങ്ങൾ കയറി നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. സാരീസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. സാരി മാത്രമല്ല, അല്ലാണ്ട് കുറെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും പേജ് ഒന്ന് കയറി നോക്കുക. ഞാൻ വേഗം പോയി ഇത് റെഡി ആവട്ടെ, ഇല്ലേ ശ്രീകുട്ടനെ ശരിയാക്കും ഗൈസ്. ഓക്കെ, അപ്പൊ ഞാൻ പോയിട്ട് സാരി ഉടുക്കട്ടെ, മേക്കപ്പ് ചെയ്യട്ടെ, കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. വലിയ ഓവറൊന്നുമില്ല. നിങ്ങളല്ലേ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ചേച്ചി സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്യൂ എന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം ഞാൻ സ്വന്തമായിട്ടൊന്ന് ചെയ്തേക്കാം. അപ്പൊ ഞാൻ തുടങ്ങട്ടെ. ഓക്കെ ഗൈസ്, ഒക്കെ കഴിയാനായിരിക്കണു. മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ. എന്റെ മേക്കപ്പിന്റെ സ്റ്റെപ്പൊക്കെ പിന്നെ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. എന്നാലും നിങ്ങളോട് കത്തിയടിക്കാനുള്ളൊരു ചാൻസ് അല്ലേ, ഞാൻ മിസ്സാക്കണ്ടല്ലോ. ഈ ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കിങ്ങനെ ഈ കഴുത്തിലൊരു കറുപ്പ് വരാൻ തുടങ്ങി കേട്ടോ. പക്ഷെ നമുക്ക് ഈ കുറേ മെഡിസിൻസും അയൺ ടാബ്ലറ്റ് അതൊക്കെ കഴിക്കുമ്പോൾ പിന്നെ പയ്യെ പയ്യെ കുറഞ്ഞു. നല്ലോണം ഉണ്ടായിരുന്നു, ഇപ്പൊ കുറേ കുറഞ്ഞു. എന്നാലും ഉണ്ട് ഗൈസ്. ഞാൻ കുറച്ച് ഞാൻ പിന്നെ എന്താ അറിയോ, എനിക്കിങ്ങനെ അറിയ എന്താ എന്താന്ന് പറയില്ലേ, അറിയുന്നവന്റെ കയ്യിൽ വടി കൊടുക്കുന്നതാണോ അങ്ങനെ തോന്നുന്നു. അതുകൊണ്ട് എനിക്ക് മടി തന്നു ദൈവം. വടി തന്നില്ലെങ്കിലും മടി തന്നു. എന്തൊക്കെ ചെയ്യണ്ടെന്നൊക്കെ അറിയാ അറിയുമെങ്കിൽ പോലും ചെയ്യാനൊരു മടി ഉണ്ടെങ്കിൽ പിന്നെ പറഞ്ഞ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മക്കളെ. ആ അതാണ് അവസ്ഥ. എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഞാൻ അങ്ങനെ ഇടയ്ക്കൊക്കെ വിചാരിക്കട്ടോ, ഇന്ന് തൊട്ട് ഞാൻ ബോഡി കെയർ ചെയ്യും, സ്കിൻ കെയർ, ഹെയർ കെയർ ഒക്കെ ചെയ്യും. എവിടെ മടി.
മടിയോട് മടി, ഇങ്ങനൊരു മടിച്ചീനെ ഞാൻ എന്നെ തന്നെ കണ്ടിട്ടുള്ളൂ. നിങ്ങളും എന്നെ തന്നെയായിരിക്കും കണ്ടിട്ടുണ്ടാവുക. എന്നെ പോലെ മടിച്ചികളുണ്ടോ? നിങ്ങളിങ്ങനെ പ്ലാൻ ചെയ്ത് നാളെ ആവട്ടെ നാളെ ആവട്ടെ വിചാരിച്ച് നിൽക്കുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂട്ടോ. നമുക്ക് കൂട്ടായിട്ടൊരു കൂട്ടായ്മ തുടങ്ങണ്ടേ, മടിയന്മാരുടെ സഭ. ഓക്കെ, മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ സെറ്റ് ചെയ്തു. രാവിലെ എണീറ്റ് അല്ലുട്ടനും തുമ്പിക്കും കഞ്ഞി കൊടുത്തു. അവർ കുറേ ടൈം എടുക്കും കേട്ടോ. അവർ രാവിലത്തെ കഞ്ഞി ഒന്ന് കുടിച്ച് ഇതാക്കാൻ വേണ്ടിയിട്ട് കുറേ നേരമൊക്കെ ഞാൻ ഇത് കൊടുത്തു. പിന്നെ എനിക്ക് തോന്നി ഞാൻ സമയം വൈകുന്നു. അപ്പം ഞാൻ മെല്ലെ അമ്മേൻ്റെ അടുത്ത് ഏൽപ്പിച്ച് അമ്മാടി ഇരുന്ന് കഞ്ഞി കൊടുക്കുന്നുണ്ട്. ഞാൻ വേഗം റെഡി ആവട്ടെ എന്നാണ് ചായയൊക്കെ കുടിച്ച്, ചായയൊക്കെ ഞാൻ ഒരു കഞ്ഞി കൊടുക്കുമ്പോഴത്തേക്കും ചായയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ദോശയും ചട്നിയൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ വേഗം അത് കുടിച്ച് വേഗം റെഡി ആവട്ടെ എന്നാണ് പോകുന്നത്. ഒരു ബിസി ഷെഡ്യൂളാണ് ഗൈസ്. കാരണം രാവിലെ ഈ ഷൂട്ട്, ഉച്ചയ്ക്ക് ശേഷം ഡാൻസ് ക്ലാസ്, ഡാൻസ് ക്ലാസ്സിന് മുമ്പേ ഞങ്ങൾക്ക് ചെറിയൊരു പ്ലാൻ ഉണ്ട്, ഒരു വീഡിയോ എടുക്കണം എന്നുള്ളത്. അപ്പൊ ഇനി അതിന് പോകണം. അപ്പം കുറച്ച് ബിസി ആണ് ഇന്ന് ആക്ച്വലി. ഇന്നത്തെ ദിവസം മൊത്തം ഇങ്ങനെ ശറപറ ശറപറ. ഞാൻ പറഞ്ഞ പോലെ ഇതാരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയായിരുന്നോ?
ദിവസമാണ് ഗൈസ്.
ഈ പോൺസിന്റെ ബി ബി ക്രീം മിക്സ് ചെയ്തിട്ട് ഒരു ഇനി ഇന്ത്യൻ സ്കിൻ ടോൺ ഉള്ളവർക്കൊക്കെ ഇതൊരു നാച്ചുറൽ ഫീൽ തരും എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ അമ്മച്ചി ഇതിന്റെ സത്ത് എല്ലാം ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഐവറി നാച്ചുറൽ രണ്ടും കൂടിയിട്ടോ മിക്സ് ചെയ്യേണ്ടത്. ഇത് ഞാൻ സ്വന്തമായി കണ്ടുപിടിച്ചതാണ്. ഉം ഇന്നെപ്പോലെ വേറെ ആരും കണ്ടുപിടിച്ചു നോക്കിയറിയില്ല കേട്ടോ. ഞാൻ അതിങ്ങനെ വെറുതെ ഒരു ദിവസം ചെയ്ത് നോക്കിയപ്പോൾ നല്ലൊരു ഒരു കളർ വന്നു, ആൻഡ് ഒരു വൃത്തിയുള്ള കളർ വന്നു. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ഇതങ്ങനെ സെറ്റാക്കാം. ഇപ്പൊ ഞാൻ തന്നെയാണ് ഗൈസ്. പക്ഷെ ഞാൻ എപ്പോഴും ഇടാറില്ല കേട്ടോ. മേക്കപ്പ് മീൻസ് എന്താ പറയാ, ഷൂട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ. അല്ലാതെ അവിടെ നിന്ന് പുറത്ത് പോകുമ്പോൾ ഞാൻ അണ്ണാച്ചി കോളത്തിലാ പോകല്. ക്രീം പോലും മര്യാദയ്ക്ക് ഇടാണ്ടോ എനിക്കറിയില്ല. ചില സമയമൊക്കെ വെറും അല്ലൂസിന്റെ ഒക്കെ ബേബി പൗഡർ ഇല്ലേ, അതൊക്കെ എടുത്തിട്ട് പോകും, അല്ലൂസിന്റെ തുമ്പിന്റെ ഒക്കെ. അല്ലെങ്കിൽ ജസ്റ്റ് വെറുതെ ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഇട്ട് ലിപ്സ്റ്റിക് മുഖ്യം പിക്കില്ലേ. അതിനിപ്പോ എവിടേക്കാണെങ്കിലും ബാത്റൂം പോവാണെങ്കിലും ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടേ പോകുള്ളൂ, അത് നിർബന്ധമാണ്. പക്ഷേ ക്രീമൊക്കെ യൂസ് ചെയ്യുന്നത് വളരെ കുറവാണ്. സൺസ്ക്രീൻ ഒക്കെ യൂസ് ചെയ്യണം, അത് വളരെ നല്ലതാണെന്നൊക്കെ മറ്റുള്ളവരോട് പറയാൻ പറ്റുമെങ്കിലും ഞാൻ ചെയ്യാറില്ല ഗൈസ്. അതാ ഞാൻ പറഞ്ഞ ഞാൻ ഭയങ്കര മടിച്ചിയെന്ന്. എന്തൊക്കെ ചെയ്യണം, എന്തിനാണ് അതൊക്കെ ചെയ്യണത് എന്നൊക്കെ അറിയാം. എന്നാലും ഞാൻ എന്താ അങ്ങനെ പോയി. ആ ഞാനും ആലോചിക്കുന്നു. ഓ അല്ലൂസിന്റെ ഒച്ചപ്പാടാ മക്കളെ താഴേന്ന് കേൾക്കുന്നത്. എന്താണാവോ അവിടെ യുദ്ധം? തുമ്പി അല്ലൂസും കൂടെ കൂടിയാ പിന്നെ കഥയാ. ഇതൊക്കെ ഇത് കണ്ടോ, ഒരു കഷ്ണം തുമ്പി കടിച്ചെടുത്തതാ. ഓളൊന്ന് മുന്നിൽ ഒരു സാധനം വെച്ചൂട് മക്കളെ. പണ്ടിട്ടേ എൻ്റെ സ്വഭാവം കേട്ടോ, ഞാൻ പൗഡറൊക്കെ വാരി പൊത്തിയിടും, എന്നിട്ട് എല്ലാം തുണിയെടുത്ത് തുടച്ചളയും. അങ്ങനെയുള്ളവരുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് എഴുതോളൂ. എൻ്റെ സ്വഭാവം വൃത്തിയുടെ സ്വഭാവമുള്ള കുറേ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. ഞാൻ എപ്പോൾ പറയുമ്പോഴും ആരെങ്കിലും ഞാനുണ്ടേ ഞാനുണ്ടേ എന്ന് കമന്റ് ചെയ്യാറുണ്ട്. ഓക്കെ, ഇപ്രാവശ്യം ഞാനുണ്ടേ പറയുന്നില്ല, ഏത് ഏത് സ്വഭാവമാണെന്നും കൂടെ മെൻഷൻ ചെയ്യണം കേട്ടോ, എന്നാലല്ലേ മനസ്സിലാവുള്ളൂ. ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ. മടി, പൗഡർ തുടച്ച് കളയുന്നത് അത് കോമൺ ആയിരിക്കും അല്ലേ. എനിക്കൊരു വേറെ പരിപാടി ഉണ്ട്. ഡ്രസ്സിന്റെ ഡ്രസ്സ് മറിച്ച് ഇട്ട ഡ്രസ്സ് മറിച്ചിട്ട് കണ്ണിൻ്റെ അടി തുടയ്ക്കുക, അങ്ങനെ ചെയ്യാൻ പാടില്ല. എത്ര ഒരു ദിവസം കൈ നോക്കിയപ്പം ഒരു ചേച്ചി എന്നോട് പറഞ്ഞതാ, അങ്ങനെ ചെയ്യാൻ പാടില്ല, നമ്മൾ കണ്ണിൻ കണ്ണ് മുഖമൊക്കെ നമ്മൾ ഡ്രസ്സ് എടുത്തിട്ട് ഇട്ട ഡ്രസ്സിനാൽ തുടയ്ക്കാൻ പാടില്ല എന്നൊക്കെ. അതെന്താണാവോ എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞു, ഞാൻ കേട്ടു. അമ്മേ, അപ്പോൾ ഇതാ സംഭവം ഉണ്ടല്ലോ, നമ്മളെന്തൊക്കെയോ സ്റ്റെപ്സ് അറിയാം, ഇപ്പൊ കോണ്ടോർ ചെയ്യണം അങ്ങനത്തെ ഒന്നും ഞാൻ ചെയ്യാറില്ല ഗൈസ്. എന്തൊരു അഭിമാനല്ലേ, എല്ലാം അറിയാം ഞാൻ ചെയ്യാറില്ല എന്ന് പറയുന്നത്. പക്ഷെ എനിക്ക് അങ്ങനെ അങ്ങനെ അത്രയ്ക്കൊന്നും ഞാൻ എക്സ്പേർട്ട് അല്ല. ഞാനൊരു തട്ടി ഒപ്പിക്കൽ മേക്കപ്പിന്റെ ആളാണ്. ശരിക്കും എനിക്ക് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. പണ്ട് ഞാൻ പ്രൈമറൊക്കെ യൂസ് ചെയ്യായിരുന്നേ. അത് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം സ്കിന്നിന് പ്രൊട്ടക്ഷൻ ആണെങ്കിലും ഒരു ഒരു ഈവൻ ഈവൻ ടോൺ തരും നമുക്ക്. നമ്മുടെ സ്കിന്നിന് മേക്കപ്പ് ഫ്ലോ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കും. അങ്ങനെ നിൽക്കാൻ അതൊക്കെ നല്ലതാണെന്ന് അറിയാം. പക്ഷെ എനിക്കത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വല്ലാത്തൊരു ഓയിലി ഫീലാണ്. അപ്പൊ എനിക്കത് പ്രൈമർ തീരെ ഇഷ്ടമല്ല. പക്ഷെ നല്ലതാണ്. എനിക്ക് കുറച്ചുകൂടെ മെച്ചപ്പെടുത്തണം എന്റെ മേക്കപ്പ് ഒക്കെ. കുറച്ചുകൂടെ ഐറ്റംസ് ഒക്കെ ഒന്ന് ആഡ് ചെയ്തൊന്ന് സെറ്റ് ആക്കാണ്ട്. ഏട്ടൻ കേൾക്കണ്ട, ഈ അധികം ഐറ്റംസ് ആഡ് ചെയ്യണ്ടെന്ന് പറയും. പക്ഷെ ഞാൻ അങ്ങനത്തെ കാര്യത്തിലൊന്നും ഏട്ടൻ അങ്ങനെ ബുദ്ധിമുട്ടിക്കാറില്ല കേട്ടോ. എനിക്ക് എപ്പോഴും ഇല്ലേ പണ്ട് തൊട്ടേ ഉള്ള സ്വഭാവം, എൻ്റെ അമ്മേൻ്റെ സ്വഭാവം തോന്നുന്നു. എൻ്റെ അമ്മ അങ്ങനെ തന്നെ. എൻ്റെ അമ്മയുടെ കാര്യങ്ങൾക്കൊന്നും അമ്മ അച്ഛനോട് ക്യാഷ് ചോദിച്ചിട്ടോ അല്ല അച്ഛൻ കൊടുത്തിട്ടോ ഞാൻ കണ്ടിട്ടില്ല. അച്ഛൻ അമ്മയ്ക്കത് ഒരു അത്ര ഇഷ്ടമല്ല. അമ്മ പണ്ട് തൊട്ടിട്ടേ ഇഷ്ടമല്ല എന്ന് വെച്ചാൽ അങ്ങനെയല്ല, എന്താ പറയാ, അയ്യോ എന്നാ അയച്ചു, ഓ തുമ്പിക്ക് നല്ല ഡാർക്ക് എടുത്ത ഒറ്റ മിനിറ്റേ. ആ അപ്പൊ എവിടെയാ നമ്മൾ പറഞ്ഞത്? യെസ്, അമ്മ പണ്ട് തൊട്ടിട്ടേ ഇങ്ങനെ സെൽഫ് ഇൻഡിപെൻഡന്റ് ആയിട്ടാണ് അമ്മ നിന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് അമ്മ ട്യൂഷൻ ട്യൂഷൻ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്ക് വലിയ കുറേ കുട്ടികളുള്ള ട്യൂഷൻ ക്ലാസ് ആയിരുന്നു കേട്ടോ ഞാൻ അംഗനവാടിയിലൊക്കെ പോണ സമയത്ത് ട്യൂഷൻ ക്ലാസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മ ടെക്സ്റ്റൈൽസിൽ സെയിൽസ് ഗേൾ ആയിട്ട് നിന്നിട്ടുണ്ട്. പിന്നെ അമ്മ കുറേ കോഴ്സൊക്കെ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ബേസിൽ കുറേ ജോബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ട്രിനിറ്റി ഐ കെയർ ഹോസ്പിറ്റലിൽ എന്നെ ലാസ്റ്റ് വർക്ക് ചെയ്തത് എന്തായിട്ട് ക്യാൻറ്റീൻ ഇൻചാർജായിട്ട് വർക്ക് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണെന്നറിയോ, ഞാൻ ഇതും കൂടെ ശ്രദ്ധിക്കുന്നതാണ് കേട്ടോ, വലിച്ചിൽ വരുന്നത്, അല്ലെങ്കിൽ എൻ്റെ വർത്താനം വലിയില്ല നിങ്ങൾക്കറിയാലോ. ആ അപ്പോൾ പിന്നെന്തായിരുന്നു ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാലം ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ റിസപ്ഷനിസ്റ്റ് കം ഫാർമസിസ്റ്റ് ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ അതൊക്കെ ചെയ്ത് അമ്മ സ്വന്തമായിട്ട് തന്നെ എപ്പോഴും ക്യാഷ് ഏൺ ചെയ്ത് അമ്മയുടെ കാര്യമാണെങ്കിലും പിന്നെ ഞങ്ങളെ കാര്യമാണെങ്കിലും അമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ അമ്മ തന്നെ ചെയ്ത് കാണിച്ചു തന്നോണ്ട് തന്നെ എനിക്ക് ആ ഒരു സ്വഭാവമാണ് കിട്ടിയെന്ന് തോന്നുന്നു. എനിക്ക് ഞാൻ കല്യാണം കഴിഞ്ഞ നാൾ തൊട്ടിട്ട് തന്നെ എനിക്ക് എന്തെങ്കിലും സെൽഫായിട്ട് ഏൺ ചെയ്യണം, അല്ലാതെ എല്ലാത്തിനും ഏട്ടൻ തരണം ഏട്ടൻ തരണം ആ ഒരു മൈൻഡിലല്ല. ഏട്ടനും എൻ്റെ ആ ഒരു ക്യാരക്ടർ ഇഷ്ടമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഏട്ടൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. കാരണം ഫുള്ളി ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് ലേഡീസിനെ മോശമാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചിലവർക്ക് അങ്ങനെ പക്കാ ഒരു ഹൗസ് വൈഫ് ആയിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന എത്രയോ ആൾക്കാരുണ്ടാവും. ഇപ്പൊ ഞാൻ എനിക്ക് ഇത്രയും പഠിച്ചിട്ട് ഞാൻ ഇപ്പോൾ വീട്ടിലല്ലേ ഇരിക്കുന്നത്, ഒന്ന് ആലോചിച്ച് നോക്കിയേ. പക്ഷെ ഞാനിപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്, അതൊരു സൈഡ് കേട്ടോ. പക്ഷെ ഒന്നും ചെയ്യാണ്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, അത് മോശമാണെന്നല്ല കേട്ടോ പറയുന്നത്, ഓരോരുത്തരുടെ ക്യാരക്ടറാണ്. എനിക്ക് ഇങ്ങനെ എന്താ പറയാ, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു പോക്കറ്റ് പോക്കറ്റ് മണി അതെൻ്റെ കയ്യിൽ വേണം, അതെനിക്ക് മസ്റ്റാണ്. എനിക്കങ്ങനെ എല്ലാത്തിനും ഏട്ടനെ, പക്ഷെ എനിക്ക് ഏട്ടനെ ഡിപ്പെൻഡ് ചെയ്യണം ഇഷ്ടമാണ്. അതെങ്ങനെയാണെന്നറിയോ, സോറി ഡിപ്പെൻഡ് ചെയ്യണ ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ ചെറിയ രീതിയിലൊക്കെ ഏട്ടൻ എനിക്കത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് വാങ്ങിപ്പിക്കാൻ, അതിൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ പോലും ഏട്ടൻ വാങ്ങി തന്നെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ.
അത് വേറെ കാര്യം. പക്ഷേ എപ്പോഴും എൻ്റെ കയ്യിൽ പൈസ വേണം. എനിക്ക് ഏട്ടനോട് എപ്പോഴും പറയും, കയ്യിൽ പൈസ ഇല്ലാതായാൽ നിനക്ക് ഭ്രാന്താണ്. സത്യമായിട്ട് എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു ക്യാഷ്, ആരും അറിയാണ്ട് ഒരു സേവിങ്സ് എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. ആരും അറിയാണ്ടെന്നല്ല കേട്ടോ, ഏട്ടനൊക്കെ അറിയാൻ മതിയാവും. എന്നാലും ഒരു സേവിങ്സ് എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും. അതുപോലെ ഒരു സേവിങ്സ് വേറൊരു ഒരു സേവിങ്സിലേക്ക്, അതായത് ഇപ്പം ഇപ്പം എന്താ ഞാൻ പറയുക, ഞാൻ ഒരു പൈസ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ഞാൻ എവിടെയെങ്കിലും ഒന്ന് ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസയും കൊണ്ട് ഞാൻ വേറൊരു കുറി ചേർന്ന് അതെടുത്തിട്ട് ഇപ്പുറത്തിട്ട് അങ്ങനെ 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 എനിക്കൊരു ഒരു സേവിങ്സ് എന്നുള്ളൊരു ഒരു മൈൻഡ് സെറ്റൊക്കെ ഉണ്ട്. കുറേ മെച്ചുവേർഡ് ആണെന്ന് തോന്നുന്നു. അങ്ങനെ മെച്ചുവേർഡൊന്നുമല്ല കേട്ടോ, സ്വഭാവം വെച്ച് ഞാൻ വേറൊരു കുതിര. പക്ഷെ എന്നാലും ചില കാര്യങ്ങളിൽ ഞാൻ തോന്നി എനിക്ക് തോന്നാറുണ്ട് ഞാൻ കുറച്ച് മെച്ചുവേർഡാണ് എന്ന് തോന്നാറുണ്ട്. ഇങ്ങനെ കഥ പറഞ്ഞു നിന്ന് നമ്മളെ മേക്കപ്പ് തീരില്ല. അപ്പം ഞാൻ ഇത്തിരി ഫാസ്റ്റ് ആക്കട്ടെ കേട്ടോ. ഇന്ന് നമ്മൾ ഐയിലൊക്കെ വളരെ മിനിമൽ മേക്കപ്പാണ് കേട്ടോ ചെയ്തിരിക്കണത്. മീൻസ് I shadow ഒക്കെ ഭയങ്കര കുറച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്, കാരണം ഒരു ഓവർ ഫീൽ വരണ്ട വെച്ചിട്ട്. ഓക്കെ, ഞാൻ എപ്പോഴും കൺമഷി തന്നെയാണ് യൂസ് ചെയ്യാറ്. പക്ഷെ മറ്റത് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, അതാകുമ്പോൾ സ്മച്ച് പ്രൂഫ് ആണല്ലോ. ഇതങ്ങനെയൊന്നുമല്ല, എന്നാലും എനിക്ക് ഇഷ്ടമാണ്. ഇതിൻ്റെ കളർ ഭയങ്കര നല്ലതാണ്. ഓക്കെ, then lipstick. ഇത് കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ മിനിമൽ. ഇതിലൊരു ഷെയ്ഡൂടെ വരുന്നുണ്ട്, അത് ആഡ് ചെയ്യാം. ഇനി കുറച്ച് ലാസ്റ്റ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുമില്ലല്ലോ. ഓക്കെ, ഇനി നമുക്ക് സാരി എടുക്കാം ഗൈസ്. പൊട്ട് ഇവിടെ നിന്നോട്ടെ. ഓക്കെ ഓക്കെ ഇനി സാരി എടുക്കാം.
കഴിഞ്ഞ വീഡിയോ കണ്ടപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചത് സാരി പ്രീ പ്ലീറ്റ് ചെയ്യുന്നൊരു വീഡിയോയുടെ ഒരു ലോങ് വീഡിയോ ഇടുമെന്നൊക്കെയായിരുന്നു. ഇത് ചെയ്യണമെങ്കിൽ ആദ്യം എനിക്കറിയണ്ടേ രമണ. ഞാനിത് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ അടുത്ത് ബ്യൂട്ടി പാർലർ നടത്തുന്ന ഭഗീരഥി ചേച്ചി ആണ് ഇത് ചെയ്തു തന്നത്. ഓക്കെ ഓക്കെ അപ്പം ഇതാദ്യം സെറ്റ് ചെയ്ത് കിട്ടിയതുകൊണ്ട് ഉടുക്കാൻ വളരെ എളുപ്പമായിരുന്നു.
ഇനി കുറച്ചു നേരം നിങ്ങൾ എന്നെ കുത്തനെ കണ്ടോളൂ കേട്ടോ. ഞാൻ ഈ റേഷ്യോ ഒന്ന് ചേഞ്ച് ചെയ്യാൻ പോവാണ്, കാരണം ഷോർട്സും കൂടെ എടുക്കേണ്ടതുകൊണ്ട്. വീഡിയോ നിർത്താൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ചെയ്യണ്ടേ. എല്ലാവരും മറ്റേ സിനിമയിൽ പറയുമ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞാൽ ഞാൻ തന്നെ ഇറങ്ങി, ഞാൻ തന്നെ കഴുകി, ഞാൻ തന്നെ എടുത്ത് വെക്കുന്നു പറഞ്ഞ പോലെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഇതൊക്കെ ചെയ്യണം. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ റേഷ്യോ ഒന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. കുറച്ച് നേരം നിങ്ങൾ എന്നെ കുത്തനെ കണ്ടോളൂ. ഓക്കെ, അപ്പൊ ഞാൻ സാരി എടുത്തിട്ട് വരാം.
ദിവസം കൂടുന്തോറും വയസ്സ് കൂടാണല്ലോ ദൈവമേ എന്ന് ഓർമ്മിപ്പിക്കുന്ന ചില നിമിഷങ്ങൾ നമുക്കുണ്ടാവും. അങ്ങനെ ഒരു നിമിഷമാണ് എനിക്കിത് കേട്ടോ. സാരി പിന്നിലോട്ട് വലിച്ചു കുത്താൻ ഞാൻ പണിപ്പെടുന്നുണ്ടെങ്കിലും നടക്കണില്ല ഗൈസ്, എനിക്ക് കൈ വേദനയായി പോവുക. അങ്ങനെ കുറേ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് ഞാനൊന്ന് ആ പിൻ ചെയ്തത് കേട്ടോ. എനിക്ക് കുറേ കമൻസ് വന്നൊരു കാര്യമായിരുന്നു, സാരി പൊക്കി ഉടുക്കുന്നതുകൊണ്ടാണ് ഇയാൾക്ക് ഇത്രയും വയറ് തോന്നിക്കുന്നത്, കുറച്ച് താഴ്ത്തി ഉടുക്കൂ എന്നുള്ളത്. ആൻഡ് ഈ സാരി എനിക്ക് സെൻഡ് ചെയ്ത് തന്ന ഡ്രീം കളക്ഷൻസിലെ സിന്ധു ചേച്ചി എന്നോടത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ സാരി ഉടുക്കുമ്പോൾ കുറച്ച് താഴ്ത്തി ഉടുക്കുക, അപ്പോൾ കുറച്ച് വൃത്തി ഉണ്ടാവുമെന്ന്. ഇത്തവണ ഞാൻ അങ്ങനെ തന്നെ ട്രൈ ചെയ്തു ഗൈസ്.
Amazing, fantastic and elastic plastic എന്നൊക്കെ പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. എനിക്ക് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയിട്ടാ. കാരണം ഓവർ വയറ് തോന്നാത്ത രീതിയിൽ കുറച്ച് വൃത്തിക്ക് സാരി നിൽക്കുന്നുണ്ടായിരുന്നു കുറച്ച് താഴ്ത്തി എടുത്തപ്പം. സോ എനിക്കിങ്ങനെ വയറ് കാണിച്ച് സാരി ഉടുക്കുന്നത് തീരെ ഇഷ്ടമല്ല, എനിക്കൊരു കംഫർട്ടല്ല. അതുകൊണ്ടാണ് ഞാൻ വയറിന് അവിടെയൊക്കെ ഞാൻ പിൻ ചെയ്ത് വെക്കും, ഇങ്ങനെ കയറ്റി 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 വെക്കും കേട്ടോ. പിന്നെ സാരി ഉടുക്കണത് ഭയങ്കര പൊക്കിയിട്ടാണ് ഉടുക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എന്താ പറയുക, അങ്ങനെ ഉടുത്ത് ഉടുത്ത് ശീലമായിപ്പോയി. പക്ഷേ ഇപ്പം ഇത് ചെയ്തപ്പം ഇങ്ങനെ നിങ്ങൾ പറഞ്ഞ ആ ടിപ്പ് ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് കുറേ നല്ല വൃത്തിക്ക് സാരി ഉടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ കുറേ പേര് എന്നോട് സാരി ഉടുത്തത് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. പ്രീ പ്ലീറ്റ് ചെയ്തുകൊണ്ടാണ് ഇത്രയും പെർഫെക്ഷൻ കിട്ടുന്നത്. എന്നാലും ഞാൻ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ സാരി ഉടുക്കും കേട്ടോ. അവിടെ ആരിക്കൊക്കെ ഞാൻ അധികവും സാരി ഞാനാണ് ഉടുപ്പിച്ച് കൊടുക്കൽ. പിന്നെ അമ്മയ്ക്കാണെങ്കിൽ എവിടെയും പോകാണ്ടാകുമ്പോൾ ഞാനാണ് ഉടുപ്പിച്ച് കൊടുക്കുക. അമ്മയും നന്നായി ഉടുപ്പിക്കും, ഉടുപ്പിക്കാൻ അറിയാം അമ്മയ്ക്ക്. സോ റീനമ്മ എനിക്ക് ചെയ്തു തരാറുണ്ട് കേട്ടോ. അങ്ങനെ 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 അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ ഞാൻ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് പോയതാണേ. എനിക്ക് ആക്ച്വലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചിലർക്കൊക്കെയാണ് ഈ കോൺട്രാസ്റ്റ് ബ്ലൗസിനോട് കുറച്ച് താല്പര്യം കൂടുതലുണ്ടാവുക. എനിക്കിത് നല്ല പെർഫെക്റ്റ് മാച്ചായിട്ടാണ് തോന്നിയത്. കാരണം പേർപ്പിളിന് ഇങ്ങനത്തെ ഷെയ്ഡ്സൊക്കെയാണ് കുറച്ചുകൂടെ ഭംഗിയുണ്ടാവുക. അതായത് ഡാർക്ക് റോസ്, യെല്ലോ ഇങ്ങനത്തെ ഷെയ്ഡ്സൊക്കെ ആയിരിക്കും ഭംഗിയുണ്ടാവുക. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു മീൻസ് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. അമ്മയുടെ കല്യാണത്തിന് ഞാൻ യെല്ലോ സാരിയും വയലറ്റ് ബ്ലൗസും ആയിരുന്നു. ഇപ്പം നേരെ തിരിച്ചത് കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചത് ആഹാ അതിൻ്റെ നേരെ കോൺട്രാസ്റ്റ് ആണല്ലോ. ഞാൻ എന്തായി മുഖം കൊണ്ട് കോഷ്ടി കാണിക്കുന്നതെന്ന് വിചാരിക്കരുത് കേട്ടോ. ഇത് നിങ്ങൾക്കറിയാലോ, നമ്മൾ എന്താ പറയുക, മേക്കപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ പല പല കോലങ്ങളും നിങ്ങൾ കണ്ടുവരും. അങ്ങനെ സാരി ഉടുത്തു. സാരി ഉടുത്ത് കഴിഞ്ഞിട്ട് പ്ലീറ്റ് ചെയ്തതൊക്കെ കറക്റ്റ് പക്ക അതുപോലെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സോ ഞാനും കുറച്ച് എനിക്കിങ്ങനെ നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സാരി കൊടുത്തു കഴിഞ്ഞാൽ പെർഫെക്ഷൻ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ കുറേ പേര് എന്നോട് വളയുടെ കളക്ഷൻ്റെ വീഡിയോ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചെയ്യാം കേട്ടോ. ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുപ്പി വളകൾ. വളകളൊക്കെ എനിക്ക് ഞാൻ പണ്ട് തൊട്ടുള്ള വളകൾ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. സോ എനിക്കിങ്ങനെ എല്ലാ കളേഴ്സും എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടാവും. അങ്ങനെ ഇതാ ഞാൻ വയലറ്റും യെല്ലോയും കൂടെ ഒരു പെയറാക്കി ഇവിടെ ഇടുന്നുണ്ട്. ഡാർക്ക് വൈ വയലറ്റ്, പിന്നെ ഇച്ചിരി ഒരു അതിനൊരു കളർ ചെറിയൊരു മങ്ങിയ കളറുള്ള വേറൊരെണ്ണം ഉണ്ട്, ഒരു കുത്ത് കുത്തുള്ളൊരായിട്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഫ്ലിപ്പൊന്നും ഒക്കെ വാങ്ങിച്ചതാണ്. ഞാൻ ഓൾറെഡി ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ലിങ്കൊക്കെ ഞാൻ അതിൽ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി എനിക്ക് കുറച്ച് ഓർഗനൈസേഴ്സും കൂടെ വാങ്ങിക്കണം ഗൈസ്. എനിക്ക് ഇങ്ങനെ ഓർണമെൻറ്റ്സിൻ്റെ എണ്ണം കൂടി വരുമ്പോൾ നമ്മൾ ഓർഗനൈസേഴ്സിൻ്റെ എണ്ണം കൂടെ കൂട്ടേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഇതാ വളയൊക്കെ ഇട്ടു. വള ഇല്ലാത്തൊരു പരിപാടി വെക്കില്ല കേട്ടോ. കാരണം സാരി ധാവണി ഇങ്ങനെ ട്രഡീഷണൽ എന്തായിട്ടിട്ടുണ്ടെങ്കിലും വള അത് മസ്റ്റാണ് ഗൈസ്. വള കമ്മൽ, മാലട്ടിയിലേലും കുഴപ്പമില്ല, വളയും കമ്മലും അതെനിക്ക് മസ്റ്റാണ്. അങ്ങനെ ഇതാ ഞാൻ യെല്ലോ ഷെയ്ഡ്, എല്ലാ ഷെയ്ഡും ഇപ്പം നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. അങ്ങനെ അത് ഇട്ട്. അപ്പോൾ അത് മാത്രം ഇട്ടപ്പോൾ എനിക്കൊരു ഇതില്ല. അപ്പോൾ അത് ഞാൻ ഊരി അതിൻ്റെ അപ്പുറം അപ്പുറവും ആ ലൈറ്റ് ഷെയ്ഡുള്ള വയലറ്റില്ലേ അത് വെച്ചിട്ട് പെയർ ചെയ്തു കേട്ടോ. എനിക്ക് ഫുൾ കൺഫ്യൂഷൻ ആയിരിക്കും കേട്ടോ. ഞാനിങ്ങനെ റെഡി ആവുന്ന സമയത്ത് വൈശാട്ടനൊക്കെ ഉള്ള സമയത്ത് ഏട്ടനും ഭ്രാന്ത് പിടിക്കും. കാരണം ഞാൻ എവിടെയും പോവുകയാണെങ്കിൽ ഏട്ടാ ഇത് വേണോ ഇത് വേണോ, കമ്മലാണെങ്കിലും ഡ്രസ്സാണെങ്കിലും വള ചെരുപ്പ് എന്താണെങ്കിലും ഒരു രണ്ട് മൂന്ന് ഓപ്ഷൻസ് മുമ്പിൽ വെച്ചിട്ട് ഇത് വേണോ ഇത് വേണോ എന്ന് ചോദിച്ചിങ്ങനെ നടക്കും. അപ്പോൾ അതെൻ്റെ ഒരു ശീലമാണ് ഗൈസ്. അതുകൊണ്ട് നിങ്ങളിത് ക്ഷമിച്ചേക്ക്. ഇത് ലാസ്റ്റ് വരെ എൻ്റെ ഡൗട്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഫസ്റ്റ് ഞാൻ ഈ ഒരു മാലയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ മാല ആക്ച്വലി ഞാൻ വാങ്ങിച്ചത് ആര്യയുടെ വീട്ടിൽ പോയ സമയത്ത് അവിടെ അടുത്തൊരു ഫാൻസി കട ഉണ്ട്, ഒരു പ്യാരി എന്ന് പറഞ്ഞിട്ട്. അവിടെ നല്ല അത്യാവശ്യം റേറ്റ് കുറവിന് തന്നെ നല്ല അടിപൊളി ഐറ്റംസ് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവളുടെ എന്നെ കൊണ്ടുപോയതാണ് അവിടെ. അവിടെ നിന്നാണ് ഞാൻ ഈ ഒരു മാല വാങ്ങിച്ചത്. പക്ഷേ ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു കേട്ടോ, നല്ലൊരു മാലയാണ്. അങ്ങനെ ഞാൻ ഇതിട്ടു. ഇതിട്ടപ്പോൾ ഞാൻ ഇതന്നെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ലൈഗ ബൈ പ്രിയ എന്ന് പറഞ്ഞുള്ള ഇൻസ്റ്റാ പേജിൽ നിന്ന് നമുക്കൊരു നല്ലൊരു പാലക്കേൻ്റെ ഒരു ടൈപ്പ് ഒരു മാല ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പം പ്രിയേച്ചി പ്രിയേച്ചീൻ്റെ പേജാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാനെന്നാ വിചാരിച്ചു ഇനി അത് ചെയ്യണോ ഇത് ചെയ്യണോ എന്നുള്ള ഡൗട്ടായിരുന്നു. അങ്ങനെ ഞാൻ അതും കൂടി ഒന്ന് പെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അത് തപ്പണത് നിങ്ങൾ കാണുന്നത്. അങ്ങനെ മക്കളെ ഇതാ ഇതാണ് ഐറ്റം. ആക്ച്വലി എനിക്ക് കല്യാണത്തിൻ്റെ സമയത്ത് ഇങ്ങനത്തെ ട്രഡീഷണൽ ഐറ്റംസിൻ്റെ ഗോൾഡ് ഞാൻ കുറേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നാഗപടം, പിന്നെ ഇതെന്തായിരുന്നു പാലക്ക, പിന്നെ മുല്ലപ്പൂ മുട്ടുമാല, കാശിമാല, ഇതൊക്കെയും, പിന്നെ ആൻറ്റി ഗോൾഡ് ആണെങ്കിൽ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ടർക്കിഷ് എന്ന് തോന്നിട്ടുണ്ട്, അങ്ങനെ എന്തോ ഒരു സാധനം, തുർക്കിഷോ ടർക്കിഷോ അങ്ങനെ എന്തോ ഒരു ഒരു മോഡലായിരുന്നു എൻ്റെ നെക്ലേസ്. സോ ഞാനെല്ലാം ഇങ്ങനെ ട്രഡീഷണൽ ഐറ്റംസും പിന്നെ ആൻറ്റിക് ടൈപ്പും പണിക്കൂലി കൂടിയതും ഒക്കെ ആയിട്ടുള്ള കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആരൊക്കെയോ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കല്യാണത്തിൻ്റെ സാരി ആൻഡ് ഓർണമെൻറ്റ്സിനൊക്കെ ഡീറ്റെയിൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ചെയ്യാം കേട്ടോ, എനിക്കത് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ അതെന്തായാലും ഞാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇത് ഡാസിൽ ഡിഷൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാ പേജ് ഉണ്ട്. ആ പേജിൽ നിന്ന് നമുക്ക് അയച്ചിരുന്നൊരു കമ്മലായിരുന്നു, അത് ഞാൻ ഇട്ടു. നോർമലി ഞാൻ സാരിക്ക് ജുംക്കാസാണ് ഇടാറ്. അപ്പോൾ എനിക്കൊരു ഡൗട്ടിന് ജുംക്ക ഇടണോ എന്ന് വിചാരിച്ചാൽ ജുംക്കയും കൂടെ പെയർ ചെയ്ത് നോക്കിയിട്ട് തമ്മിൽ കൺഫ്യൂഷനായി കുറച്ച് നേരം നിന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ പിന്നെ കൺഫേം ആക്കിയത് കേട്ടോ. ഈ ഒരു സ്റ്റെപ്പൊക്കെ ആകുമ്പോഴത്തേക്കും ശ്രീകുട്ടൻ താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. കുട്ടൻ താഴെ എത്തിയിട്ടുണ്ട്. പിന്നെ എന്നെ വിളിച്ചതാണ്, ചേച്ചി ഞാൻ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിൽ കയറിയിരിക്കടാ, അല്ലും തുമ്പിയൊക്കെ താഴെ ഉണ്ട്, നീ അവരുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ടാണ് ബാക്കി കലാപരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, മുടീൻ്റെ പരിപാടി തുടങ്ങുമ്പോഴാണ് അവൻ വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ എനിക്ക് കൂട്ടിന് ഞാൻ അച്ചുവിനെയും വിളിച്ചിട്ടുണ്ട്, എടി വാ ഞാൻ ഒറ്റയ്ക്കാന്ന് പറഞ്ഞിട്ട് അവനെ അവളെയും വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കണ്ടോ, ഒരു കാര്യത്തിലൊരു കമ്മലും മറ്റേ കതിൽ വേറൊരു കമ്മലിട്ടിട്ടാണ് പിന്നെ എൻ്റെ പരാക്രമങ്ങൾ ഉണ്ടായത്. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, അയ്യോ രണ്ട് കമ്മലിട്ടിട്ടാണല്ലോ ഭഗവാൻ ഇത്രയും നേരം ഞാൻ ഈ കോപ്രായം കാണിച്ചുകൊണ്ടിരുന്നതെന്ന്. പിന്നെ ദാ മുടി, പിന്നെ ആസ് യൂഷ്വൽ നിങ്ങൾക്കറിയാലോ എനിക്ക് മുടി കെട്ടുക എന്നുള്ളത് ഭയങ്കര ഒരു അറിയില്ല, തീരെ അറിയില്ല. അതാണ് വേണം പറയണമെങ്കിൽ. ഞാൻ യൂട്യൂബ് ചാനൽ മീൻസ് യൂട്യൂബിലൊക്കെ നമ്മൾ നോക്കില്ലേ, അങ്ങനെയൊക്കെ നോക്കിയിട്ട് ഞാൻ ചെയ്യാൻ ശ്രമിച്ചാൽ പോലും ഭയങ്കര പൊട്ടത്തരായി പോവും. അങ്ങനെ എന്നെപ്പോലെ മുടി കെട്ടാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സ്ഥിരം ഈ ആ ഒന്നും കെട്ടല്ല ഞാൻ, ഇനിയിപ്പോൾ എങ്ങനെ മുടി കെട്ടിയാലും ലാസ്റ്റ് ഞാൻ എല്ലാം മുടിയും കൂടെ അയച്ചിട്ട് ഫ്രീ ഹെയർ ആയിട്ട് അങ്ങോട്ട് പോകും. പിന്നെ ആകെ അറിയാവുന്നത് ഈ ഒരു സാധനം, അവിടെ രണ്ട് സൈഡിലെടുത്ത് പിന്നൂത്തൽ, പിന്നെ അതന്നെ അല്ലാതെ വേറെ പരിപാടിയൊന്നും നമുക്ക് ചെയ്യാനില്ലല്ലോ. അങ്ങനെ ഈ കമ്മൽ ഞാൻ കൺഫേം ആക്കി ഗൈസ്, എനിക്ക് മുടി ചെയ്യാൻ അറിയില്ല എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വെറുതെ കേട്ടോ, വെറുതെ ഒരു രസത്തിന് ഞാനിങ്ങനെ ചെയ്ത് നോക്കി, ഇത് രസമുണ്ടോ നിങ്ങൾ പറയണം കേട്ടോ. ഞാൻ ചുമ്മാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിന്നെ ഇങ്ങനെ വെച്ച് നോക്കിയത് എന്താ കോലെന്നറിയാലോ. അങ്ങനെ വീണ്ടും ഞാൻ മുടി അയച്ചിട്ട് പിന്നെ ഞാൻ അതുപോലെ രണ്ട് സൈഡ് നിർത്തി ജസ്റ്റ് ഒന്ന് പിൻ ചെയ്യാം അങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും താഴത്തുനിന്ന് വിളി വന്നു, ദൃശ്യ അതാ മോൻ എത്രയോ നേരം കാത്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അമ്മ അങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ആക്ച്വലി അല്ലുട്ടനെയും തുമ്പീൻ്റെയും ഒക്കെ കാര്യം ഫുൾ അമ്മ തന്നെ നോക്കണ്ട കേട്ടോ. രാവിലെ ഞാൻ കഞ്ഞി കൊടുത്ത് അമ്മേൻ്റെ അടുത്ത് കൊടുത്തതാണ്. പിന്നെ ഞാൻ ഇന്ന് വീട്ടിലുണ്ടായിട്ടേ ഇല്ല ഗൈസ്. രാവിലെ ഷൂട്ട്, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് വരണു, ഫുഡ് കഴിക്കണു, ഡാൻസ് ക്ലാസ് പോകുന്നു, അങ്ങനെ തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ.
അങ്ങനെ ദാ ഒരു വിധത്തിൽ നമ്മൾ മേക്കപ്പും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കുറേ പേരെനിക്ക് കമൻറ്റ് ചെയ്തായിരുന്നു ഞാൻ നല്ല വൃത്തിക്ക് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്, I mean ഞാൻ മേക്കപ്പ് ഇങ്ങനത്തെ മേക്കപ്പ് ചെയ്യുന്നതാണ് എനിക്ക് ഭംഗിയെന്ന്. അങ്ങനെ ദാ കുട്ടൻ വന്ന പാടും കുട്ടൻ്റെ കയ്യിൽ നിന്ന് നൈസായിട്ട് അല്ലൂട്ടൻ ഫോൺ വാങ്ങിച്ചിട്ടുണ്ട്. കുറേ ആയിട്ട് അല്ലൂസിന് ഫോൺ കിട്ടാറില്ല കേട്ടോ. ഇപ്പം ഞാൻ കൊടുക്കാറേ ഇല്ല, എത്ര വാശി പിടിച്ചാലും ഞങ്ങൾ ഫോൺ കൊടുക്കില്ല. അപ്പോൾ കിട്ടാണ്ട് കിട്ടിയതുകൊണ്ടാണ് ഈ ഒരു ആക്രാന്തം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. നേരെ ഞങ്ങൾ പാലത്തിനവിടേക്കാണ് വിട്ടത്. അങ്ങനെ പാലത്തിനവിടെ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടോ. ഇത് ഞങ്ങളെ വീടിനടുത്ത് തന്നെയുള്ള കുറുങ്ങോട്ടുകടവ് പാലാണ് കേട്ടോ.
പോരെ. ആ.
നമ്മളവിടുന്ന് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ മാധവേട്ടൻ അതിലെ പോയതിൻ്റെ എക്സ്പ്രഷനാണ് നിങ്ങൾ തൊട്ട് മുന്നേ കണ്ടത് കേട്ടോ. അറിയാവുന്ന ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്നതിനിടയിലും കുറച്ച് മെല്ലെ ഒന്ന് കയ്യൊന്ന് പൊക്കിയിട്ടൊന്ന് സലാം പറയില്ല, സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ അവിടെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. എനിക്ക് ആക്ച്വലി ഇവിടെ വന്നിട്ട് ആ ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നേരെ ഞങ്ങൾ അമ്പലത്തിലേക്ക് വന്നത്. ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ. അമ്പലത്തിന് അവിടെ നിന്നാണ് പിന്നെ ബാക്കിയുള്ള ഷൂട്ടൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി ഇത് ഞങ്ങളെ കല്യാണം കഴിഞ്ഞ അമ്പലമാണ് ഗൈസ്. അപ്പോൾ വൈശേട്ടനും വൈശേട്ടൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഞങ്ങളെല്ലാ വ്യാഴാഴ്ചയും പോകാറില്ലേ, ഞങ്ങളല്ല അമ്മ. ഓക്കെ, ആ അമ്പലമാണ് ഇത്. അപ്പം ഇവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല അടിപൊളി ക്ലിപ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ നല്ലൊരു വീഡിയോ ഓൾറെഡി പുറത്ത് വന്നിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങളിങ്ങനെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും നമ്മളെ വീഡിയോസിന് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴാണ് പിന്നെയും പിന്നെയും നമുക്ക് വീഡിയോസൊക്കെ ചെയ്യാൻ തോന്നുന്നത് അല്ലേ. നല്ലൊരു ഒരു ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ. എന്ന് വെച്ചാൽ നമ്മൾ ഫോട്ടോസ് എടുത്താൽ ആ ഒരു ഒരു എന്താ അതിന് പറയുക ആ എന്തൊരു എസ്തെറ്റിക് ലുക്കോ എന്താ നമുക്ക് പറയാൻ പറ്റുക, ആ അങ്ങനത്തെ ഒരു ലുക്ക് കിട്ടും ഗൈസ്. അങ്ങനെ കുറച്ച് നല്ല പിക്സും കുറച്ച് നല്ല വീഡിയോ ക്ലിപ്സും ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചറപറയൊന്നും എടുത്തിട്ടില്ല, വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. പക്ഷേ എടുത്തത് അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളത് കോമഡി കേട്ടോ. കുട്ടൻ പറയും ഇവിടെ കയറി ഇരിക്കും പൂച്ചേച്ചിയെ, എന്നെ പൂച്ചേച്ചിയെന്ന് വിളിക്കട്ടെ, എന്നെ പൂവെന്നാണല്ലോ വീട്ടിൽ നിന്ന് വിളിക്കാം. പിന്നെ ഇവിടെ അപ്പം ഞാൻ പറയാം അയ്യോ വേണ്ടടോ എനിക്ക് തടി തോന്നുടാ. അപ്പോൾ അവൻ പറയും ഇല്ലേ ചേച്ചി അവിടെ ഇരിക്കുന്നൊക്കെ പറയും. പക്ഷെ എന്നാലും എനിക്ക് ഞാൻ തീരല്ലേ തീരെ കംഫർട്ടല്ല ആക്ച്വലി. ആ കാര്യത്തിൽ എനിക്ക് എപ്പോഴും അസൂയ തോന്നുന്ന ഒരാളാരാന്നറിയോ? പേളി മാണി. കാരണം ഇനിയിപ്പോൾ ആൾക്ക് അങ്ങനെ ഉണ്ടോയെന്നറിയില്ല, പക്ഷെ ആളുടെ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് തോന്നില്ലേ ആ ആളിതിൽ ഭയങ്കര കംഫർട്ടാണ്, അല്ലെങ്കിൽ ആൾ ഇഷ്ടമുള്ള എല്ലാ ഡ്രസ്സും എപ്പോഴാണെങ്കിലും ഇടും, തടിയുള്ള സമയത്തും ഇല്ലാത്ത സമയത്തൊക്കെ ഇട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് എപ്പോഴും. അപ്പം ആളെ ആ ഒരു ക്വാളിറ്റിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ, ഭയങ്കര ഇൻസ്പയർ ചെയ്യാൻ പറ്റുന്നൊരു ക്വാളിറ്റിയാണ്. പക്ഷേ ഞാൻ ചില സമയത്തൊക്കെ അതിൽ വല്ലാണ്ട് ഡൗൺ ആവാറുണ്ട്. എന്നുവെച്ചാൽ ചില ചില പോസ് ചില ഇതൊക്കെ ഫോട്ടോയൊക്കെ പോസ്റ്റ് ചെയ്യാൻ നേരത്തെ എനിക്ക് തന്നെ തോന്നും ഓ എന്തൊരു തടിയായി ഇതെന്നൊക്കെ തോന്നും കേട്ടോ. കാരണം ആദ്യം മെലിഞ്ഞിരുന്ന ഒരാളല്ലേ, പിന്നെ ഡെലിവറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഈ തടി വന്നത്. അതിന് ശേഷം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യണം എന്ന് ആഗ്രഹിച്ച പല കാര്യവും ഓഫ് വേണ്ട എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് വെച്ചാൽ മാറ്റി വെച്ച കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാനങ്ങനെ ചെയ്യാറില്ല. ഇപ്പം ഞാൻ എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഓവർ തടിയല്ല എനിക്ക്. എനിക്ക് ആക്ച്വലി വെയിറ്റും കുറയില്ല, ഹൈറ്റ് കുറയില്ലാത്തത് കൊണ്ട് എനിക്ക് ഞാൻ ഭയങ്കര ഡുണ്ടുമായിട്ട് തോന്നുന്നതാണ്.
അങ്ങനെയാണ് സംഭവം ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം എനിക്കാണെങ്കിൽ കുറേ ഞാൻ മെലിഞ്ഞു, കുറേ വയറൊക്കെ കുറഞ്ഞു, എന്നാലും കുറയാനുണ്ട് ഗൈസ്. കാരണം വയറങ്ങനെ പെട്ടെന്ന് പോകുന്നൊരു സംഭവമല്ല, ഏറ്റവും ലാസ്റ്റാണ് വയറ് കുറയത്തുള്ളൂ, അതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അപ്പം ഞാനാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് വർക്കൗട്ടും ചെയ്യാറില്ല, ഡാൻസ് ക്ലാസ് പോകാറുണ്ട് അത്ര തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇനിയും കുറച്ചുകൂടി സെറ്റ് ആവണം, ആക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. വൈശേട്ടൻ അങ്ങോട്ട് വരട്ടെ. വൈശേട്ടൻ വന്നിട്ട് എന്താ ചെയ്യാന്നല്ലേ, ഒന്നുമില്ല, ജിമ്മിൽ പോകണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ, ചെറിയ രീതിക്കെങ്കിലും. പക്ഷേ നടക്കുമോയെന്നറിയില്ല എന്നെ കൊണ്ട്, എനിക്ക് അങ്ങനെയൊന്നും മേലനങ്ങാൻ വയ്യ ഗൈസ്. ഓ ആ എന്തായാലും നമ്മൾ പറഞ്ഞു വന്ന കാര്യം പറട്ടെ. അങ്ങനെ അവൻ അവിടുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, അച്ചു ഇവിടെ നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള വ്ളോഗിന് വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് തലങ്ങും വിലങ്ങൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് നല്ല കുറേ ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് സാരി ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ സാരീസൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എനിക്ക് സാരി ഭയങ്കര ഇഷ്ടമാണ്, ട്രഡീഷണൽ വെയർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാനിതാ അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്, ചെറിയ മഴ, ഒരു ഒരു ഒറ്റ ഷോട്ടിലേക്ക് മാത്രമാണ് മഴ കിട്ടിയത് കേട്ടോ. അപ്പം ഞങ്ങൾ പറഞ്ഞു അയ്യോ ഈ മഴ ശരിക്കും പറഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കിയത് എങ്ങനെ ആരെയും വിചാരിക്കും, കാരണം ഒരൊറ്റ ഷോട്ടിൽ മാത്രമല്ലേ മഴയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളതൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ അങ്ങനെ പറയണ്ടേ, ഈശ്വര അത് കഴിഞ്ഞിട്ട് എനിക്കിനി വീട്ടിൽ കയറാനുള്ള സമയമില്ലല്ലോ, അപ്പം തന്നെ ഡാൻസ് ക്ലാസ്സിന് പോകാനായല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ഇത് അവനെടുത്ത ഫോട്ടോസൊക്കെ എനിക്ക് വന്ന് കാണിച്ചു തരട്ടെ. ഞങ്ങൾ ഭയങ്കര കോമഡി ആയിരുന്നേ. അവൻ കുറേ ബ്ലൂപ്പറൊക്കെ എടുത്ത് വെക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേ ഞാൻ പറയണ്ടേടാ കുട്ടാ എന്നെ നാണം കെടുത്തരുത് എന്നൊക്കെ പറയണ്ടേ. ഇവൻ ഫുള്ള് ബ്ലൂപ്പറൊക്കെ എടുത്ത് വെച്ച് ഞാൻ സ്റ്റാറ്റസ് ഇട്ടെ, ചേച്ചി ചേച്ചീൻ്റെ ബ്ലൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്തോ എന്തരോ എന്താണെന്നൊന്നും അറിയില്ല.
അപ്പുക്കുട്ട വണ്ടി എടുക്കുക, ഡൈനിങ് അപ്പുക്കുട്ട വണ്ടി എടുക്കുക, അടുക്കളയിലേക്കോ ആ ടൈപ്പ്. അപ്പോ ആ ഞാൻ എന്താ
ഓള് ഓള് സൈഡിലേക്ക് നോക്കിയാൽ മതി.
അങ്ങനെ ഷൂട്ട് കഴിയാൻ കാത്തുന്ന പോലെ അച്ചു വേഗം പോയിട്ട്, അവൾക്ക് എന്തോ എമർജൻസി ഉണ്ട് ചേച്ചി, ഞാൻ പിന്നെ വരാന്നൊക്കെ പറഞ്ഞിട്ട് അവൾ പോയിട്ടാ. പിന്നെ ഞാനും കുട്ടനും കൂടെ നേരെ പപ്പായയിലേക്ക് വിട്ടു കേട്ടോ. പപ്പായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അടുത്തുള്ള റെസ്റ്റോറൻ്റാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ ജ്യൂസ് ചോദിച്ചു. അപ്പോൾ അവിടെ ജ്യൂസ് ഇല്ല ഗൈസ്, അപ്പോൾ ആകെ ലൈമാണ് ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ വെച്ചാൽ ലൈമെങ്കിൽ ലൈമ്. പിന്നെ എപ്പോൾ സാരി ഉടുത്താലും ഇനി എവിടെ പോവുകയാണെങ്കിലും ഇതാ ഇങ്ങനെ ഒരു ക്ലിപ്പ് എനിക്ക് മസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇടയ്ക്കൊക്കെ എൻ്റെ സ്റ്റോറീസിൽ കണ്ടിട്ടുണ്ടാവും, എന്താണെന്നറിയില്ല, ഇങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ നേരെ പോയിരുന്ന് ലൈമിന് പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഇരുന്ന് കഥ പറയാട്ടോ.
ചിരിപ്പിക്കല്ലേ, ചിരി വരും.
അപ്പോൾ ഇവനാകെ നാണം ഞാൻ വ്ളോഗ് എടുക്കുന്നതുകൊണ്ട്.
ചിരിച്ചു, അതാ പ്രശ്നം. പതിനഞ്ചൊക്കെ എന്നാലും
എടാ എനിക്കടാ ഈ പൊക്കത്തുള്ളവരെ ഞാൻ എങ്ങനെ എടുക്കും ദൈവമേ.
നിങ്ങ നിങ്ങള് ഇങ്ങനെ വ്ളോഗ് എടുത്ത് ഫോണും പിടിച്ച് നടക്കുമ്പോ ആൾക്കാരൊക്കെ നോക്കുമ്പോ
എടുത്താളെ
ഞങ്ങളിതാ വീട്ടിലെത്തി ഗൈസ്. നട്ടുച്ചയായിട്ടുണ്ട് കേട്ടോ. പരിപാടിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇനി ഇപ്പം തന്നെ ഫുഡ് കഴിച്ച് ഡാൻസ് ക്ലാസ് പോകാനുള്ള സമയമായി. അല്ലുട്ട മെല്ലെ അമ്മേൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് മെല്ലെ പിന്നെയും ഫോൺ കൈക്കലാക്കിയിട്ടുണ്ട് കേട്ടോ.
കേട്ടോ.
ഏ
കുറച്ചുകൂടെ ലിപ്സ്റ്റിക് ഇടായിരുന്നു. ആദ്യമായിട്ട് എന്നോട് അങ്ങനെ ഒരാൾ പറയുന്നത്.
മേക്കപ്പ് കുറച്ച് കൂടുതലാണ് ചേട്ടാ, കുറച്ച് കുറവാണെങ്കിലേ ഉള്ളത്.
കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ മേക്കപ്പ്, കുറച്ച് കുറവാല്ലേ അല്ലയോ? ആ
സാധാരണ അത്ര ഇല്ലല്ലേ?
ആരാ?
അച്ഛൻ ബോള് കളിക്കാൻ വന്നതാ.
സ്ക്വയർ, ട്രയാങ്കിൾ.
ഒരു കുട്ടി ബോള് കളിക്കാൻ വന്നിരിക്കുന്നു.
പിന്നെ ഇതാ കുട്ടൻ പോയി, കരണ്ട് പോയി, ഫോൺ സ്വിച്ച് ഓഫായി. ഞാൻ ചോറ് കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഫോൺ ചാർജിലിട്ട് നേരെ ഡാൻസ് ക്ലാസ്സിലേക്ക് വെച്ച് പിടിച്ച്. ബസ്സില്ലായിരുന്നു, ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഗൈസ് ഡാൻസ് ക്ലാസ്സിലെത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഡാൻസ് ക്ലാസ്സിലെത്തി. പിന്നെ അപ്പം തന്നെ ഞാനും പൊന്നും പൊടിയും കൂടെ ഒരു ഏതോ ഒരു വയലിൽ പോയി ഡാൻസൊക്കെ കളിച്ച്. ആ ഡാൻസ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്ത് കുറേ ഒരുപാട് നല്ല കമൻസ് കണ്ടു. Thank you so much. And അത് കഴിഞ്ഞ് ഡാൻസ് ക്ലാസ്സും കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്കുണ്ടല്ലോ പഞ്ചറൊട്ടിയ പോലെ ആയിട്ടുണ്ടായിരുന്നു ഗൈസ്. അത്രയ്ക്ക് വയ്യായിരുന്നു കേട്ടോ. കാലൊക്കെ ഇങ്ങനെ പൊക്കാൻ കൂടെ പറ്റാത്ത അത്രയും വേദന എടുത്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലെത്തി ഒരു കിടത്തായിരുന്നു, ഹല്ലാ പടച്ചോനേ എന്ന് പറഞ്ഞൊരു കിടത്തം. കാരണം ഇന്ന് അത്രയൊരു ബിസി ഡേ അല്ലേ, പിന്നെ അങ്ങനെ കിടക്കാണ്ടിരിക്കുമല്ലേ. അങ്ങനെ ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം എന്താണെന്ന് വെച്ചാൽ പുകയാ പുക എനിക്ക്. പക്ഷെ എന്നാലും എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തില്ലേ. പിന്നെ എനിക്ക് ഡാൻസ് ക്ലാസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ വേറൊരു ഡാൻസ് പഠിത്തം മാത്രമല്ല കേട്ടോ, എനിക്ക് ഒരുപാട് റിലാക്സേഷൻ തോന്നുന്ന ഒരു കാര്യമാണ്. അത് വേറൊന്നുമല്ല, പൊന്നും പൊടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് കുറേ പേര് ചോദിച്ചു പൊന്നു ഇവളാരാണെന്ന്. ആക്ച്വലി എൻ്റെ നാട്ടിലേക്ക് കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണ് ഇവളെ. അതായത് എൻ്റെ ഫ്രണ്ട് കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണ് ഇവളെ. പക്ഷേ ഞങ്ങൾ പെട്ടെന്ന് കമ്പനിയായി. എനിക്ക് എന്താ പറയുക, ഒരു നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടിനെ പോലെയാണ് കേട്ടോ. എന്നുവെച്ചാൽ എപ്പോഴാണെങ്കിലും ഞങ്ങൾ എപ്പോഴൊന്നും വിളിക്കുന്ന ആൾക്കാരല്ല, പക്ഷേ വിളിച്ചാൽ ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ ഞങ്ങൾ സംസാരിക്കും. അങ്ങനെയാണ് ഞങ്ങൾ. അപ്പം ഈ ഒരു കോംബോ എനിക്കെപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. എന്നുവെച്ചാൽ പെട്ടെന്ന് ഞങ്ങൾക്കിങ്ങനെ എന്താ പറയുക, പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് ജെല്ലാൻ പറ്റുന്ന. പൊടി എന്നെ ചെറുപ്പം തൊട്ടേ എൻ്റെ കയ്യിലുള്ള കുട്ടിയായിരുന്നു കേട്ടോ. എൻ്റെ വീടിനടുത്ത് എൻ്റെ എൻ്റെ സ്വന്തം എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്ന ആൾക്കാരാണ്. ഞാൻ കുറച്ച് ആദ്യം വളർന്നിട്ടുണ്ടായിരുന്നു, അവൾ പിന്നെ വളർന്നു വന്നതാണ് കേട്ടോ പൊടി. അങ്ങനെ ഞങ്ങൾ ആ ഒരു കോംബോ ഞങ്ങളിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് കാര്യം. അതുകൊണ്ട് തന്നെ ഡാൻസ് ക്ലാസ് പോയി തിരിച്ചു വരുമ്പോഴത്തേക്കും ഫിസിക്കലി ഞാൻ ഭയങ്കര ഡൗൺ ആയി പോയിട്ടുണ്ടാവും, പക്ഷേ മെൻ്റലി എനിക്ക് ഭയങ്കര റിലാക്സേഷൻ അവരോട് സംസാരിക്കുമ്പോഴും അവരെ കൂടെ ഇരിക്കുമ്പോഴൊക്കെ. അപ്പോൾ അതെനിക്ക് എപ്പോഴും സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളിതാ ഡാൻസൊക്കെ കഴി കഴിച്ചു സോറി കളിച്ച് പിന്നെ തിരിച്ചിറങ്ങുമ്പോഴത്തേക്കും അടിപൊളി മഴയായിരുന്നു കേട്ടോ. ഞാൻ ഈ വ്ളോഗ് ഓൾറെഡി ഇട്ടതാണ്, പക്ഷേ പറഞ്ഞായിരുന്നല്ലോ പിന്നെയും പറയുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് കേട്ടാൽ കുഴപ്പം, ഒരു കുഴപ്പമില്ലല്ലോ. അപ്പം നല്ല ഹെവി മഴയായിരുന്നു. തിരിച്ചങ്ങനെ വരുമെന്നറിയാൻ നിൽക്കുമ്പോൾ എനിക്ക് വരേണ്ട ബസ്സാണെങ്കിൽ അത് അവിടെ നിർത്തിയിട്ടും കൂടെ കണ്ടപ്പോൾ തൃപ്തിയായി. പിന്നെ അന്നത്തെ ദിവസം പറയണ്ടല്ലോ, ഓൾറെഡി ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ അമ്മേനോട് പറഞ്ഞു, അമ്മ ഒരു മണിക്കൂർ അപ്പോഴത്തേക്ക് ഞാൻ അവിടെ എത്തും എന്നൊക്കെ വലിയ വീരവാദം മുഴക്കി വന്ന ഞാനാണ്. അഞ്ചേകാലായി, ആറ് മണിയായി, എന്നിട്ടും എൻ്റെ ഡാൻസ് ക്ലാസ്സും കാര്യങ്ങളും കഴിഞ്ഞ് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അമ്മ അങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ, മഴയാണ്, ഈ ഒറ്റയ്ക്കാണ് വരേണ്ടത്, ബസ് ലാസ്റ്റ് ബസ് ആറ് മണിക്കാണ്, സുൽത്താനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ എനിക്ക് ഭയങ്കരമായ എന്താ പറയുക കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നെങ്കിലും അതും കേട്ടോണ്ട് നടക്കുമ്പോൾ ഞാൻ കണ്ട് എൻ്റെ അമ്മ പറഞ്ഞ സുൽത്താൻ ബസ് അത് അവിടെ നിൽക്കുന്നതെന്ന്. അപ്പോൾ പൊന്നു അവിടെ പോയി ചോദിച്ചിട്ടോ, ചേട്ടാ എപ്പോഴാണ് പോകുന്നതെന്ന്. അപ്പോൾ ഓരറിയാം നാളെന്ന്. അപ്പോൾ എന്നോടറിയാം പൊന്നു അയ്യോ നാളെ പൊയ്ക്കോന്ന്. അതേനു അവസ്ഥ. അങ്ങനെ അവസാനം ഞാൻ കിട്ടിയ ബസ്സിന് കെട്ടാങ്കലെത്തി. അവിടെ നിന്ന് അത്യാവശ്യം മല്ലുവിൻ്റെ തുമ്പിൻ്റെ കണ്ണ് പൊടിയുടെ കുറച്ച് സാധനവും വാങ്ങി അവിടെ നിന്ന് നേരെ ഓട്ടോയും വിളിച്ച് വീട്ടിലേക്ക് പോരുകയുണ്ടായത്.
സത്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എന്തൊക്കെയോ ചെയ്ത്, കാരണം കുറേ നേരം ബസ് കാത്ത് നിൽക്കുന്ന സമയം ഉണ്ടായിരുന്നല്ലോ. അന്നേരം റീനമ്മേനെ വിളിച്ച്, കല്യാണീനെ വിളിച്ച്, വൈശാട്ടനെ വിളിച്ച്, ഇവരൊക്കെ വിളിച്ച് കുറേ നേരം സംസാരിച്ച്. അപ്പോഴാണ് ബസ് വന്ന് ബസ്സിലോടി കയറി. എനിക്ക് ബസ് കയറാൻ പേടി കേട്ടോ, കാരണം ഞാൻ എപ്പോഴും പല സമയങ്ങളിൽ പോകേണ്ട ഡയറക്ഷനില്ലാതെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലൊക്കെ ബസ് കയറി എത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ പണ്ട് കേട്ടോ, ഇപ്പോഴല്ല കേട്ടോ, സ്കൂൾ പഠിക്കുന്ന സമയത്തുള്ള കാര്യമാണ് പറയണത്. അതിനുശേഷം എനിക്ക് ഭയങ്കര ഒരു പേടിയാണ്. അങ്ങനെ ഇതാ ഞാൻ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ പോയി കിടക്കാന്നല്ലാതെ വേറെ ഒന്നുമില്ല ഗൈസ്. അപ്പം ഫോട്ടോസും വീഡിയോസൊക്കെ വരുന്നുണ്ട്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ടാറ്റാ.